അന്യനാട്ടിലാണെങ്കിലും ഒരു ജോലി കിട്ടിയതിൻ്റെ സന്തോഷത്തിലായിരുന്നു ലത ടീച്ചർ. ഒരു അംഗനവാടി ടീച്ചറെങ്കിലും ആകണമെന്നായിരുന്നു ആഗ്രഹം. ഇപ്പോൾ മുതിർന്ന കുട്ടികളുടെ ടീച്ചറാണ്. അതുകൊണ്ട് കുറച്ച് ഗൗരവത്തിലൊക്കെയാണ് നടപ്പ്. ടീച്ചറെ, നമ്മൾ വലിയ ഗൗരവം കാണിച്ചാൽ കുട്ടികൾ അതിലും വലിയ ജാട കാണിക്കും. അവസരം കിട്ടിയാൽ പണിയും തരും. സഹകരിച്ച് പോകുന്നതായിരിക്കും നല്ലത്. ഹരിസാറിൻ്റെ ഉപദേശം അനുഭവത്തിൽ നിന്നാണെന്ന് ടീച്ചറിന് മനസ്സിലായി. അതുകൊണ്ട് ടീച്ചർ റൂട്ടൊന്ന് മാറ്റിപ്പിടിച്ചു. അതിൻ്റെ ഗുണവുമുണ്ടായി. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ടീച്ചറിൻ്റെ വലിയ കാര്യമാണ്. അത്യാവശ്യം സഹായങ്ങൾക്കൊക്കെ അവൾ ഹരിസാറിനെയാണ് വിളിക്കുന്നത്. ഒരു വെള്ളിയാഴ്ച ദിവസം സംസാരത്തിനിടയിൽ സാർ ചോദിച്ചു, നമ്മുടെ വാടക വീടുകൾ തമ്മിൽ വലിയ ദൂരമില്ലല്ലോ, വൈകുന്നേരം നമുക്കൊന്ന് കണ്ടാലോ? സാറിൻ്റെ മനസ്സിലിരിപ്പ് അവൾക്ക് മനസ്സിലായി. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ തന്നെ വലിയ ബഹുമാനമാണ്. ചീത്തപ്പേരുണ്ടാക്കി വെച്ചാൽ കുട്ടികളുടെ മുഖത്ത് നോക്കാൻ പറ്റില്ലെന്ന് ടീച്ചറിനറിയാം. കുട്ടികൾക്ക് മാതൃക കാണിക്കേണ്ടവരാണ് നമ്മളെന്നാണ് പറയുന്നത്. മാതൃകയൊന്നും കാണിച്ചില്ലെങ്കിലും തെറ്റായ വഴി കാണിച്ചു കൊടുക്കാൻ പാടില്ലല്ലോ. ശാന്തമായ സ്വരത്തിൽ അവൾ പറഞ്ഞു. സാറിനെ പിണക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു അത്. ഈ അന്യനാട്ടിൽ സാറൊരു സഹായിയാണെന്ന് അവൾക്കറിയാം. സാറ് നിരാശയോടെ നടന്നകന്നു. പിന്നെ വിളിച്ചപ്പോൾ സാറ് ഫോണെടുത്തില്ല. സാറ് പിണങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. സാറിനോട് മുഖത്തടിച്ചതുപോലെ പറയണ്ടായിരുന്നു. മറ്റുള്ളവരെ പേടിച്ചല്ലേ താനും വേണ്ടെന്ന് പറഞ്ഞത്. രാവിലെ സാറിനെ കണ്ടപ്പോൾ അവൾ പുഞ്ചിരിച്ചു. പരിഹസിക്കുന്നത് പോലെയാണ് സാറിന് തോന്നിയത്. മനസ്സിലുള്ള ഞാൻ തുറന്ന് ചോദിച്ചു, അതിനിങ്ങനെ പരിഹസിക്കണോ? സാറിൻ്റെ ചോദ്യം കേട്ടപ്പോൾ അവൾ വല്ലാതായി. ഞാൻ പരിഹസിച്ചതല്ല, അവൾ പറഞ്ഞു. പക്ഷെ അപ്പോഴേക്കും അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ സാർ മുഖം തിരിച്ച് നടന്നു കഴിഞ്ഞിരുന്നു. പെണ്ണുങ്ങളെക്കാളും കഷ്ടമാണല്ലോ ഇങ്ങേര്, അവൾ മനസ്സിൽ പറഞ്ഞു. രാവിലെ ഉറക്കം തെളിഞ്ഞപ്പോഴും സാറിൻ്റെ മുഖമാണ് ആദ്യം മനസ്സിൽ തെളിഞ്ഞത്. സാറിനെ താൻ സ്നേഹിച്ചു തുടങ്ങിയിരുന്നുവെന്ന് അവൾക്ക് മനസ്സിലായി. എന്നാലും ഇനി പിന്നാലെ പോകാനൊന്നും ഞാനില്ല. അവൾ സാറിനെ മറക്കാൻ ശ്രമിച്ചു. പുറത്ത് സൈക്കിൾ ബെല്ല് കേട്ടു. പത്രക്കാരനാണ്. പാല് കൊണ്ടുവരുന്നതും അവനാണ്. ടീച്ചറിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അവൻ ചോദിച്ചു, ഇതെന്ത് പറ്റി രാവിലെ എന്നും ഐശ്വര്യമുള്ളൊരു മുഖം കാണുന്നത് ഇവിടെ വരുമ്പോഴാണ്? ടീച്ചറിൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ഇന്നലെ വൈകുന്നേരം കുളിച്ചില്ല, ഒരു ഉത്സാഹമില്ലായിരുന്നു. അതിൻ്റെ കാരണം ടീച്ചറിനറിയാം. വെറുതെ സൂപ്പിക്കാതെടാ, കാശ് വല്ലതും കടം വേണമെങ്കിൽ പറ, ടീച്ചർ പറഞ്ഞു. അയ്യോ അതൊന്നുമല്ല, ഞാൻ സത്യം പറഞ്ഞതാ, അവൻ പറഞ്ഞു. അവൻ പോയപ്പോൾ ടീച്ചർ കണ്ണാടിയിൽ നോക്കി. അവൻ പറഞ്ഞ സത്യമാണെന്ന് ടീച്ചറിന് തോന്നി. സാറിൻ്റെ മുഖം വീണ്ടും മനസ്സിലേക്ക് ഓടി വന്നു. കുറച്ച് ദിവസത്തെ പരിചയമല്ലേ ഉള്ളൂ, അതിനെത്ര സങ്കടപ്പെടാനെന്തിരിക്കുന്നു? അവൾ സ്വയം ആശ്വസിക്കാൻ ശ്രമിച്ചു. രാവിലെ സ്കൂളിലേക്ക് നടന്നപ്പോൾ പിന്നിൽ സൈക്കിൾ ബെല്ല് കേട്ടു. പത്രവിതരണം കഴിഞ്ഞുള്ള വരവാണ്. അരവിന്ദ് എന്നാണ് അവൻ്റെ പേര്. ധൈര്യമുണ്ടെങ്കിൽ പിന്നെ കയറിക്കോ ടീച്ചറെ, ഞാൻ സ്കൂളിൽ കൊണ്ടുവിടാം, അവൻ പറഞ്ഞു. അത്രയും വേണോ? ടീച്ചർ ചോദിച്ചു. ഇന്നും ലേറ്റ് ആകുമല്ലേ? ടീച്ചർ ചോദിച്ചു. കുളിക്കാതെ എങ്ങനെ ടീച്ചറെ വരുന്നത്? ടീച്ചറായതുകൊണ്ടൊരു സമാധാനമുണ്ട്, അല്ലെങ്കിൽ ഇന്നും രാവിലെ സാറിൻ്റെ വഴക്ക് കിട്ടുമായിരുന്നു, അവൻ പറഞ്ഞു. ഇന്നും ഹരി സാർ അവളെ അവഗണിച്ചു. അതോടെ അവൾക്കും വാശിയായി. അവളും മുഖം വെട്ടിച്ച് നടക്കാൻ തുടങ്ങി. സാറുമായി പിണങ്ങിയല്ലേ? വൈകുന്നേരം പലതും ആലോചിച്ച് വാടക വീട്ടിലേക്ക് നടക്കുമ്പോഴാണ് അരവിന്ദൻ്റെ ശബ്ദം കേട്ടത്. എന്നാര് പറഞ്ഞു? ടീച്ചർ ചോദിച്ചു. നിങ്ങൾ തമ്മിൽ ലൈനാണെന്നൊരു സംസാരം ഉണ്ടായിരുന്നു. ഇപ്പോൾ തമ്മിൽ മിണ്ടാട്ടം പോലും ഇല്ലെന്നാണ് പുതിയ ന്യൂസ്, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. ഇപ്പോൾ ടീച്ചറിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ അതൊക്കെ ശരിയാണെന്നേ തോന്നുന്നു, കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞു. പകുതി ശരിയാണ്, ഞങ്ങൾ തമ്മിൽ ലൈനൊന്നുമില്ല, പക്ഷേ നല്ല സുഹൃത്തുക്കളായിരുന്നു. ഇപ്പോൾ പിണക്കത്തിലാണ്, ടീച്ചർ പറഞ്ഞു. അതെന്ത് പറ്റി? അവൻ ചോദിച്ചു. അത് അവനോടെങ്ങനെ പറയാനാണ്? അതറിഞ്ഞിട്ട് പുതിയ ബ്രേക്കിംഗ് ന്യൂസ് അടിച്ചിറക്കാനല്ലേ? കുസൃതി ചിരിയോടെ ടീച്ചർ ചോദിച്ചു. സുഹൃത്ത് ബന്ധമാണെങ്കിൽ ടീച്ചറിങ്ങനെ വാടിപ്പോകില്ലല്ലോ. ടീച്ചറിന് സാറിനെ ഇഷ്ടമാണ്, അതല്ലേ സത്യം? അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ ടീച്ചർ കൗതുകത്തോടെ അവനെ നോക്കി. പ്രേമിച്ച് നല്ല പരിചയമുണ്ടെന്ന് തോന്നുന്നല്ലോ, ടീച്ചർ ചോദിച്ചു.
അവനൊന്നും മിണ്ടിയില്ല. രാവിലെ ഇരുന്നൂറ്റമ്പത് വീട് കയറി ഇറങ്ങുന്നതാണ്. അവിടെയുള്ള പെമ്പിള്ളേരുടെ ഫുൾ ഡീറ്റെയിൽസ് അവനറിയാം. അവരിൽ പലരുമായും അവന് സൗഹൃദമുണ്ട്. ചിലരുമായി സൗഹൃദത്തിനപ്പുറത്തുള്ള ബന്ധവുമുണ്ട്. പക്ഷെ ആർക്കും അറിയില്ല. രാവിലെ എന്നും വൈകുന്നതിൻ്റെ കാരണം അതാണ്. എല്ലാവർക്കും ഓരോ ആവശ്യങ്ങൾ കാണും. അതൊക്കെ അവൻ വാങ്ങിക്കൊടുക്കും. ചിലർക്ക് പണം വേണം. ഇന്ന് ജൂലി തനിച്ചായിരുന്നു. അവളുടെ നോട്ടത്തിന് ഒരർത്ഥമേ ഉള്ളൂ എന്ന് അവനറിയാം. ഒന്നാകുമ്പോൾ അവളുടെ കണ്ണുകളിലെ തിളക്കം അവൻ കണ്ടു. അവളുടെ അച്ഛനും അമ്മയും ഗൾഫിലാണ്. വല്യച്ഛനും വല്യമ്മയുമാണ് കൂടെയുള്ളത്. മടങ്ങുമ്പോൾ അവൾ സമ്മാനിച്ച അഞ്ഞൂറിൻ്റെ കുറേ നോട്ടുകൾ അവൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നു. എന്താണ് ആലോചിക്കുന്നത്? ടീച്ചറിൻ്റെ ചോദ്യം അവനെ ഉണർത്തി. പ്രേമിച്ച് പരിചയമൊന്നുമില്ല കേട്ടോ, പക്ഷേ ടീച്ചറിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ അറിയാം എന്തോ ടെൻഷനുണ്ടെന്ന് അവൻ പറഞ്ഞു. നിനക്ക് എന്താ വേണ്ടത്? ഞങ്ങൾ തമ്മിൽ പ്രേമമാണെന്ന് ഞാൻ സമ്മതിക്കണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ സമ്മതിച്ചിരിക്കുന്നു, ടീച്ചർ പറഞ്ഞു. അവൻ പൊട്ടിച്ചിരിച്ചു. സാറിൻ്റെ വീട്ടിലും എനിക്ക് കാര്യസ്ഥ പണിയുണ്ട്. ചെറിയ പ്രശ്നം വലുതാണെങ്കിൽ ഞാൻ പരിഹരിക്കാം. അതിനുവേണ്ടിയാണ് ചോദിച്ചത്, അവൻ പറഞ്ഞു. അമ്പട കള്ള, ഇപ്പം മനസ്സിലായി ന്യൂസ് എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്ന്, ടീച്ചർ പറഞ്ഞു. അയ്യോ ഞാനല്ല, അതൊക്കെ പെമ്പിള്ളേർ കണ്ടുപിടിക്കുന്നതാ, അവൻ പറഞ്ഞു. നീ കരുതുന്ന പോലെ എനിക്കാരോടും പ്രേമമൊന്നുമില്ല, ടീച്ചർ പറഞ്ഞു. പിന്നെ എന്തിനാണ് പിണങ്ങിയത്? അവൻ ചോദിച്ചു. നീ സാറിൻ്റെ കാര്യസ്ഥനല്ലേ, നീ തന്നെ ചെന്ന് ചോദിക്കുക, ടീച്ചർ പറഞ്ഞു. ചോദിക്കാതെ തന്നെ എനിക്കറിയാം, സാർ കാണുന്ന പോലെയൊന്നുമല്ല. നമ്മുടെ ലിസിയും ഗോപികയും ഒക്കെ സാറിൻ്റെ വാടക വീട്ടിൽ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അവൻ പറഞ്ഞു. ടീച്ചർ ഞെട്ടലോടെ അവനെ നോക്കി. ടീച്ചറിനെ അങ്ങോട്ട് ക്ഷണിച്ചു അല്ലേ? അവൻ ചോദിച്ചു. ഇനി ഒന്നും ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് ടീച്ചറിന് അറിയാമായിരുന്നു. അങ്ങോട്ട് ക്ഷണിച്ചില്ല, ഇങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചു, ടീച്ചർ പറഞ്ഞു. ടീച്ചറിൻ്റെ തീരുമാനം ശരിയാണ്, അയാൾക്കിതൊരു ടൈം പാസ്സാണ്, അല്ലെങ്കിൽ ടീച്ചറിനോട് ഇഷ്ടമാണെന്നല്ലേ പറയൂ, അവൻ പറഞ്ഞു. നീ ഇതാരോടും പറയണ്ട, അതടഞ്ഞ അധ്യായമാണ്, ടീച്ചർ പറഞ്ഞു. ലിസിയും ഗോപികയുമൊക്കെ ക്ലാസ്സിൽ നല്ല കുട്ടികളാണല്ലോ, ടീച്ചർ പറഞ്ഞു. പുറമേ കാണുന്ന പോലെയല്ല പലരും, അവൻ പറഞ്ഞു. കള്ളത്തരം കണ്ടുപിടിച്ചതോടെ ലിസിയും ഗോപികയും അവനെയും ഫ്രണ്ടാക്കി. ഇത് പുറത്തറിഞ്ഞാൽ ഞങ്ങൾക്ക് മാത്രമല്ല സാറിനും പ്രശ്നമാണ്. സാറിൻ്റെ ജോലി വരെ പോകും, ഗോപിക പറഞ്ഞു. ഞാൻ ആരോടും പറയില്ല, പറഞ്ഞിട്ട് എന്ത് കിട്ടാനാണ്, അവൻ ചോദിച്ചു. ഗോപിക അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. സാറിനെ പോലെ ഇനി നീയും ഞങ്ങളുടെ മ്യൂച്വൽ ഫ്രണ്ടാണ്, അവൾ മന്ത്രിച്ചു. അവനെ നിയന്ത്രിക്കാനായില്ല. പിന്നെ പരിസരം മറന്ന നിമിഷങ്ങളായിരുന്നു. ഇനി ഇതാരും അറിയാതെ നോക്കേണ്ടത് നിൻ്റെയും കൂടി കടമയാണ്. അറിഞ്ഞാൽ നിൻ്റെ കട്ടയും പടവും മടങ്ങും, കള്ളച്ചിരിയോടെ ഗോപിക പറഞ്ഞു. അതവനും അറിയാമായിരുന്നു. കുട്ടികളൊക്കെ ഇങ്ങനെ തുടങ്ങി എന്താ ചെയ്യുക? ടീച്ചർ പറഞ്ഞു കേട്ടപ്പോൾ അവൻ ചിന്തകളിൽ നിന്നുണർന്നു. ടീച്ചർ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു, നിനക്കറിയാത്ത രഹസ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അവൻ പൊട്ടിച്ചിരിച്ചു. പക്ഷേ ഒരു രഹസ്യവും എൻ്റെ മനസ്സിൽ നിന്ന് പുറത്തു പോകില്ല, അവൻ മന്ത്രിച്ചു. ടീച്ചറിൻ്റെ കണ്ണുകൾ തിളങ്ങി. രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ നോക്കി സംസാരിച്ചു. സംസാരത്തിനപ്പുറം അവരുടെ കണ്ണുകൾ തമ്മിലും ഒരാശയവിനിമയം നടക്കുന്നുണ്ടായിരുന്നു. വാടക വീടിന് മുന്നിലെത്തിയപ്പോൾ ടീച്ചർ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ ടീച്ചറിനെ അനുഗമിച്ചു. സാറിൻ്റെ ബൈക്ക് ടീച്ചറിൻ്റെ വീടിന് മുന്നിലൂടെ കടന്നുപോയി. അവനങ്ങോട്ട് നോക്കിയത് പോലുമില്ല. അപ്പോൾ അടഞ്ഞ വാതിലിനുള്ളിൽ അരവിന്ദ് അവളെ കീഴടക്കുകയായിരുന്നു. സാറിന് എൻ്റെ വിശ്വാസം നേടിയെടുക്കാൻ സാധിച്ചില്ല, പക്ഷെ നിനക്ക് സാധിച്ചു. നീ എന്നെ ചതിക്കില്ലല്ലോ അല്ലേ? അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ടീച്ചർ ചോദിച്ചു. അവൻ പുഞ്ചിരിച്ചു. യാത്ര പറഞ്ഞപ്പോൾ ടീച്ചറിൻ്റെ മുഖത്തെ തിളക്കം അവൻ കണ്ടു. ടീച്ചർ തന്നെ പോലെ നല്ലൊരു കൂട്ടുകാരനെ തേടുകയായിരുന്നുവെന്ന് അവന് മനസ്സിലായി. ഹരിസാറിപ്പോൾ ടീച്ചറിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമേ അല്ല. ടീച്ചർ അവനെ മറന്നു കഴിഞ്ഞു. വൈകുന്നേരം പതിയെ പോലെ അമ്മയോട് സംസാരിച്ചപ്പോൾ അമ്മ പറഞ്ഞു, അമ്മാവൻ ചോദിച്ചു നിനക്ക് കല്യാണം കഴിക്കണമെന്ന വിചാരമൊന്നുമില്ലെന്ന്. ജോലി കിട്ടിയതല്ലേ ഉള്ളൂ അമ്മേ, കുറച്ച് നാൾ ഞാനിതൊക്കെ ഒന്ന് ആസ്വദിക്കട്ടെ. അപ്പോൾ അവളുടെ മനസ്സിൽ തെളിഞ്ഞത് അരവിന്ദൻ്റെ മുഖമാണ്.